കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം. വേശ്യാനത്തെന്ന് പറഞ്ഞ ചാനലിൽ വന്ന ക്യാപ്ഷൻ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. കാരണം മയിരെ കണ്ണു തുറന്ന്.
കേരളത്തിലെ ഐക്യത്തിൽ ഏറ്റുവാങ്ങിയ യുവാക്കളുടെ യുവാക്കളുടെ ഹരമായി മാറിയ പ്രിയങ്കരനായ വേടൻ ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. സർക്കാരിന്റെ സദസ്സിൽ വിളിച്ച് വേടനെ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
കഴിഞ്ഞ ആഴ്ച ഇതിലെ ഇതുപോലെ പോലീസുകാരുടെ നടുക്കൂടെ വന്ന വേടനെ കുറിച്ച് പറഞ്ഞതും കേട്ടതും വന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹത്തിന് നടക്കാതെ പോയ ആ ഒരു പരിപാടി, ഇടുക്കി വെച്ച് നടക്കുന്ന സർക്കാരിന്റെ പരിപാടി, അതേ പരിപാടിക്ക് അതിലേറെ പോലീസ് പ്രൊട്ടക്ഷനിലൂടെ അദ്ദേഹം വന്ന് സ്റ്റേജിൽ കയറിയ ആ വരവാണ് നമ്മളിപ്പോ കണ്ടത്. അതേ സർക്കാർ ഭരിക്കുമ്പോൾ ഉള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് അദ്ദേഹത്തെ പെടുത്താൻ നോക്കിയത്. പക്ഷെ ആ അവന്റെ വാക്കുകൾക്ക് മൂർച്ച ഭയങ്കരമായതുകൊണ്ട് സർക്കാരിന് അവനെ ചേർത്ത് പിടിച്ചേ പറ്റൂ. അതുകൊണ്ട് എന്റെ ചെറുക്കനെ തിരിച്ച് സ്റ്റേജിൽ കയറ്റി. ഈ വട്ടത്തിൽ ചുറ്റി ക്യാമറയും പറയും പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന പൂർണിമമാരെ ഒന്നും വിശ്വസിക്കണ്ട. അമ്മാര് കാലിന്റെ ഇടയിൽ എന്തിനു വന്നാലും അവന്മാര് കാണും നശിപ്പിക്കാനായിട്ട്.
വേടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക. എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത്. ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്. വേടൻ എന്നൊരു വ്യക്തി പൊതു സ്വത്താണ്. നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ.
അതായത് അദ്ദേഹത്തിന്റെ പാട്ടുകളെയും അദ്ദേഹത്തിന്റെ വരികളെയും അത് കണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ആവുന്നത് പോലെ അദ്ദേഹത്തിന്റെ ചില ജീവിത ശൈലി കണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ് ആവരുതെന്ന് അദ്ദേഹം പറയുന്നു. ഞാനും പറയുവാണ്, എന്റെ എന്താണ് ഇൻഫ്ലുവൻസ് ആവില്ലേ? ഞാൻ അത്ര നല്ല പയ്യനൊന്നുമല്ല, നല്ലതൊന്നും ചെയ്യുന്നുമില്ല. ഡേ എന്നെ ഇൻഫ്ലുവൻസ് ആക്കി, ഞാൻ എന്നെ ആക്കി എന്ത് വേണമെന്നുണ്ടോ? അപ്പൊ അങ്ങനെ രണ്ടാം വരെ വേടൻ, നമ്മുടെ സ്വന്തം വേടൻ തിരിച്ച് എല്ലാ ബഹുമതിയോടുകൂടിയും ഫുൾ പവറിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ആരാണ് അടുത്തത്? അയ്യോ അയ്യോ അയ്യോ, ഇവന് പാട്ടൊന്നും വേണ്ട. ഇതെന്തോ ഇവള് ചെയ്യുന്നേ? ഇതെന്ത് പരിപാടി? തെറ്റിദ്ധരിക്കാതിരിക്കണോ? വേണ്ട. ഇവന്റെ എക്സ്പ്രഷനൊക്കെ അതുപോലെ തന്നെയാണല്ലോ. ഓ റൊമാൻറ്റിക് റൊമാൻറ്റിക്ക റൊമാൻറ്റിക്ക അന്താത്തിക്ക ജംഗിൾ സുന്ദരി, കാട്ട് കാട്ട് ജംഗിൾ. ഇതെന്താ സ്പ്ലെൻഡറിന് കിക്കർ അടിക്കുന്ന?
തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ, അവൻ ആടുകയാണ്, അവളോടൊപ്പം കൂടാടുകയാണ് അപരാധിമൻ. എടാ ഇത് എന്തോ ഇതിന്റെ ഷൂട്ടാ, ഇത് സിനിമാ ഷൂട്ട് തന്നെയാണോ? സൈക്കിളിന് വായി കൊടുക്കുന്നു, എന്തുവൻ ചെയ്യുന്നേ? ഹാൻഡിലെ പണ്ണി. ഇവന് പല പേരുകളുണ്ട്, പറിയെ പിടിയൻ, അങ്ങനെ കുറെ പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നാളെ സൈക്കിളിന് ഇവന്റെ തല വെച്ചിട്ട് കുഞ്ഞൊക്കെ ഉണ്ടാവും. അയ്യോ, എം ഡി ബി ഒത്തണ്ടായ പുണ്ട. രേണു രേണു വന്നിരിക്കുകയാണ്.
ആയിരിക്കുന്നു.
ഓ, കോള് വന്നേ.
എന്താ രേണു മുഖമൊക്കെ അങ്ങ് ഡള്ളായിരിക്കുന്നു?
വെയിൽ കൊണ്ടിട്ടേ ഷൂട്ടും തിരക്കും, വെയിൽ കൊണ്ട് ടാൻ അടിച്ചിട്ട് ആകപ്പാട് ഡള്ളാ ചേച്ചി ഫേസ്.
തീർച്ചയായിട്ടും വെയിലടിക്കുമ്പോൾ നമുക്ക് ടാൻ വരും.
ഇങ്ങനെ ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ഞാനൊരു സജഷൻ പറയട്ടെ. നമ്മുടെ മാജിക് വേൾഡ് ലേഡീസ് സലൂൺ ഇല്ലേ?
ഹംദാൻ സ്ട്രീറ്റ് അബുദാബിയിലുള്ള
യാ, അതെ.
എവിടാ
ഹംദാൻ സ്ട്രീറ്റ് അബുദാബിയിലുള്ള
യാ, അതെ അതെ അതെ. ആ, അവിടെ ഒന്ന് പോയി ഒന്ന് ട്രീറ്റ്മെന്റ് ചെയ്തോ.
ചേച്ചി ട്രൈ ചെയ്തിട്ടുണ്ടോ അവിടെ?
ആ, ഞാൻ ചെയ്തു.
അപ്പൊ നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? Magic World Hamdan Street, അതെ, Magic World ladies salon Hamdan Street അബുദാബിയിൽ പുതിയ കിടിലൻ ഓഫേഴ്സ് വന്നിട്ടുണ്ട്.
Ladies salon, Abu Dhabi.
നമുക്ക് ആ ഓഫേഴ്സ് എന്താന്ന് നോക്കാം.
ആരാടാ ഇത്? ഈ പെണ്ണുമ്പിള്ളക്ക് ഇത് എന്താടാ? എടീ, കൊല്ലത്തൊരു ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോ ടാൻ മാറാനായിട്ട് ഫ്ലൈറ്റ് കയറി അബുദാബി പോയി ഇത് മാജിക് വേൾഡിൽ പോയിട്ട് വരണം എന്നാണോ അമ്മച്ചി നിങ്ങൾ പറയുന്നേ? എന്തൊരു അമ്മച്ചി നിങ്ങളുടെ പ്രശ്നം?
ഹൈഡ്രാ ഫേഷ്യൽ നയൻറ്റി നയൻ ദർഹംസും അതുപോലെ collagen facial with high frequency zero three plus facial hair കളറിന് one twenty nine dirhams ആണ്. സ്പെഷ്യൽ സർവീസ് ഉണ്ട് ഹെയർ എക്സ്റ്റൻഷൻസിന്
ഓ, ആ സ്പെഷ്യൽ പറയുമ്പോൾ മോൻ കണ്ടോ,
ആണ് സ്പെഷ്യൽ സർവീസ് ഉണ്ട് ഹെയർ എക്സ്റ്റൻഷൻസിന്. അപ്പം thank you magic world, അതുപോലെ thank you.
ഇപ്പുറത്ത് ബോർഡും പിടിച്ച ആള് നിപ്പുണ്ടായിരിക്കും. ആ പറ, ബാക്കി പറ. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിയുടെ ഇഷ്ടമാണ് ചേച്ചി ജീവിക്കുന്ന രീതിയൊക്കെ, അത് വേറെ കാര്യം. അതുപോലെ ഞാൻ കുറച്ച് പാട്ടുകള്, കുറച്ച് പാട്ട് പുണ്ടകൾ അറിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഈ എന്താ ബർത്ത്ഡേ പുണ്ടകളും അതുപോലെ തന്നെ ഈ കല്യാണത്തിനോടനുബന്ധിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഈ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
പുതുക്കുടി അനിസിലിന്റെ കല്യാണത്തിനാഘോഷമായി മുഞ്ചിൽ ചിരി തുകി ചുമന പെണ്ണെ അരികെ ചേർന്നു. നാട്ടിലെ പ്രധാനിയ പൂവൻ കോയി ഇവനാണല്ലോ ഒടുവിൽ അനിസിലിനും പെണ്ണ് കിട്ടി.
ഇതൊരു ഇതിനൊരു സംഘാടനയുണ്ട് കേട്ടോ. ഈ സംഘാടനയെ കുറച്ച് പിള്ളേരെ വെച്ചിട്ട് ഏതോ ഒരു അപരാധിമൻ ചെയ്യുന്ന പരിപാടി, ഇത് പൈസ മേടിച്ചിട്ട് ചെയ്യിക്കുന്നതാണ്. ഈ കൊച്ചിനെന്തോ വയ്യാഴിക ഉണ്ടെന്നൊക്കെ എന്റെ കമന്റുകൾ നമുക്ക് കാണാൻ പറ്റും. വേറൊരുത്തനുണ്ട്.
ഷമീം ഷമീം അവൻ ഒന്നാം നമ്പർ. മൊഞ്ചത്തി സഫ.
പെണ്ണ് സെറ്റാക്കിയല്ലോ. ഷെമീം ഷെമീം ഓനൊരു ചോക്ലേറ്റ് ബോയ്. നാടാകെ കല്യാണത്തിൻ തുടിതാളമായി.
നിന്നെ എന്റെ കൈ കിട്ടിയ ഞാൻ പഴത്തൊലിക്ക് നിന്നെ അടിക്കും. എന്തോ പറയാനാ ഇതിന് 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 ചെല്ലും ചെലവും കൊടുക്കണം ഇത് കേൾക്കണമെങ്കിൽ. നാളെ എന്റെ കൂട്ടുകാരന്റെ പിറന്നാളാണെങ്കിൽ ഇവന് നേരെ അഡ്രസ് അയച്ചു കൊടുത്താൽ മതി, ഇവൻ പാടിക്കോളൂ. ഇവൻ നല്ല ഭയങ്കര പാട്ടുകാരനെ ഇവൻ.
പെരുമുഖത്ത് അഷ്ഫാക്കിനെ പെണ്ണ് കെട്ടാൻ പൂതി വരുത്ത് മൊഞ്ചത്തിടുണ്ടു മോളെ സെറ്റാക്കി. നാടാകെ ഓടി നടന്ന് പെണ്ണ് നോക്കി ആകെ കുഴഞ്ഞ്.
ഫോർ സോങ്സ് നമ്പർ ചുമ്മാ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ
ആ, പറഞ്ഞോളൂ.
ചേട്ടാ, ഇത് പാട്ടൊക്കെ പാടുന്ന മീഡിയ?
അതെ, R M media song creation ആണ്. പറഞ്ഞോളൂ, സോങ് എന്തെങ്കിലും ചെയ്യാനാണോ?
ഓ, പാട്ട് ചെയ്യാൻ വേണ്ടിട്ടായിരുന്നു.
ആ, നിങ്ങളുടെ നമ്പറിൽ വാട്സപ്പിലേക്ക് ആയിട്ടോളൂ, ഞാൻ മോഡൽ വിട്ടുതരാം കേട്ടോ.
Okay, thank you.
Okay okay.
എടാ എടാ കണ്ടോ, ഇതാ ഇവന്റെ പരിപാടി. അപ്പ വിളിച്ച് അപ്പ തന്നെ കിട്ടിയതാണ്ട് ഈ നമ്പർ ഉണ്ട്, വിളിച്ചെല്ലാരും ഓരോ പാട്ട് ചെയ്ത് അയക്കാൻ പറഞ്ഞേക്ക്. ഹായ് പണി. അയ്യോ, മറ്റേത് വീണ്ടും പറയാൻ പറഞ്ഞു മറന്നുപോയി. നമസ്കാരം, ഞാൻ മുടി വളർത്തുവാണ് ഗായ്സ്.